ഇപ്പൊ കരയാൻ വരുന്നുണ്ടോ?
എന്തിനു?
പഴയ കാര്യങ്ങൾ ഓർമ്മിക്കുമ്പോ
താൻ ഏതോ ഒരാളെ കുറിച്ച് പറയുന്നു, എനിക്ക് അറിയില്ലാത്ത ഒരാളെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തുടക്കം തൊട്ട് തീ- അവസാനം വരെ ഞാൻ ഇത് തന്നെയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ. ഞാൻ അടുത്തൊരു താൻ തന്റെ ഫ്രണ്ടിനെ കുറിച്ച് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ പറ. താൻ എന്തിനാ ഇവിടെ ഇരുന്നിട്ട് എന്റെ അടുത്ത് പറയുന്നേ?
ടെൻഷൻ വരുന്നുണ്ടോ?
താൻ ഐസക് ന്യൂട്ടനെ കുറിച്ച് സംസാരിക്കും, നമുക്ക് സംസാരിക്കാം.
ആരാ? ഐസക് ന്യൂട്ടനോ? അല്ല, അയാൾ ഇവിടെ ഉണ്ട്. അതാരാ? ആ, സത്യം പറയും.
അതെന്റെ ഒരു വകയിൽ അമ്മാവൻ.
പറ്റി ഞാൻ സംസാരിക്കണേ ഐസക് ന്യൂട്ടൺ ഐസ് ഉണ്ടാക്കണ ആളാ?
ആ, ഈ മീൻ മീനൊക്കെ മീനില്ലേ, മീന്, അതായത് ഈ ഫ്രഷ് മീന് ദുബായിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോ അത് ആ, ദുബായിലേക്കും പല പല സംസ്ഥാനങ്ങളിലേക്കൊക്കെ ഇറക്കുമതി ചെയ്യുമ്പോ അത് ഐസ് ഇട്ട് വെക്കാനായിട്ട്, അതായത് ആ മീന് കേടാവാതിരിക്കാനായിട്ട് ഐസ് വേണം. അപ്പൊ ഐസ് കണ്ടുപിടിച്ച ആളാണ് ഐസ്. ദൈവത്തെ ഓർത്ത് തന്ന ആരും റെക്കോർഡ് എടുത്തുകൊണ്ട് ഇട്ടേക്കല്ലേ കർത്താവേ, പ്ലീസ്.
ഏത് മറ്റേ ന്യൂനപ്രകാശത്തില് ഏ, പിന്നെ ആപ്പിള് താഴ്ത്തിട്ടിട്ട് മേലെ കിട്ട ആളോ അയാളാ?
എടോ, അത് ഞാനൊന്നും പറഞ്ഞില്ല, വിട്ടേര്.
അല്ല, അയാളാണോ?
ഉം.
ഏ?
ആപ്പിള് ആപ്പിള് ആ
ആ, മറ്റേ ന്യൂനപ്രകാശത്തിന് മേലെ കിട്ടിട്ട് താഴത്തേക്ക് വന്ന അയാള്, അയാളെപ്പ ഉണ്ട് ജീവിച്ചിരിപ്പുണ്ടോ?
ആ
ബുർത്തോല കല ഉണ്ടാക്കിയ ആളല്ലേ?
ഗുരുത്താകൃഷ്ണൻ.
ആ, അപ്പൊ ഞാനും ഉണ്ടാക്കുന്നുണ്ട് പിടക്കും തിരക്കൊക്കെ. എന്താ മേലെ ആപ്പിളിടും താഴത്തേക്ക് നോക്കും.
ഓക്കെ, പിന്നെ വേറെന്താ വിശേഷം? സുഖല്ലേ?
എന്ത് സുഖം, സുഖമില്ല. ഭക്ഷണം കഴിച്ചില്ല, ഭക്ഷണം.
എന്താ എന്തൊരു സങ്കടം, മ്ലേച്ഛ ഭാവം മുഖത്ത്.
ആരാ? എന്താ?
എന്തൊരു മ്ലേച്ഛ ഭാവം മുഖത്ത്.
എനിക്ക് മോൻ കാണുമ്പോ തന്നെ കയറി വരുന്നുണ്ട്. ഇത്ര വെളുപ്പ് ഞാനുണ്ടോ?
അത് ചിലപ്പോ ഫിൽറ്ററിന്റെ അളവ് കൂടിയിട്ടുണ്ടാവും.
എന്താ എന്നെ പേടിയാവണേ.
അത് വല്ല എഫക്റ്റ് മാറി കിടക്കുന്നുണ്ടാവും.
ഞാനിപ്പോ
ഒന്നുകൂടെ ചെക്ക് ചെയ്തോ താൻ. എന്നിട്ട് ക്രീം ക്രീം അറിയാണ്ട് പോലും കണ്ണാടിയിലൊന്നും പോയി നോക്കിയേക്കില്ല കേട്ടാ, പേടിച്ചു പോയാലോ.
വേണ്ട. അല്ല, ഞാൻ അല്ല, അങ്ങനെ ചെക്ക് ചെയ്യണ്ട. എപ്പോഴും എന്നോട് ആൾക്കാർ പറയണ്ട്, കരീമ അന്നെ എവിടെ കാണുമ്പോ കറുത്തിട്ടാണെന്ന്. ഞാൻ വേണ്ട, നിങ്ങളൊപ്പം കട്ടക്ക് നിൽക്കട്ടെ, ഞാൻ വിളിച്ചു വിടട്ടെ. എന്താ?
കരി ഭക്ഷണം കഴിച്ചോ?
എന്ത് എന്ത് അയിമ എഴുതിക്കണേ? ലേഡീസ് ഡൈനിങ്.
ഒന്നും എഴുതിയിട്ടില്ല. താൻ ഭക്ഷണം കഴിച്ചോ?
ഏത് ഭക്ഷണം?
ഫുഡ് കഴിച്ചാ? ഖാന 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 കായി.
ബ്രാൻഡ് ഏതാ?
എടോ, ഭക്ഷണം കഴിച്ചോന്ന്.
ഇല്ലാന്ന്.
എടോ, ഇത് ബ്രാൻഡ് ഒന്നുമില്ല. ഇത് ട്രെൻഡിയോളിന്ന് ജസ്റ്റ് ഒരു ട്വന്റി വൺ ദിർഹംസ് കൊടുത്ത് വാങ്ങിച്ചതാ.
എന്ത് എഴുതിക്കണ? അങ്ങനത്തെ ഒന്നും വാങ്ങാൻ.
ഞാൻ ഇതൊന്നും എഴുതിയിട്ടില്ല. ഡ്രീം ഗേൾ എന്നാ എഴുതിയേക്കുന്നത്, ഡ്രീം ഗേൾ.
ഡ്രീം ഗേളാ? ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊരു കടയിൽ പോയിട്ട് ചോദിച്ചാൽ ഡ്രീം ഗേൾഡ് വേണമെന്ന്.
വേറെന്താ വിശേഷം?
കുഴപ്പമൊന്നുമില്ല. അന്റെ നമ്പർ ഒന്ന് പറഞ്ഞുതരുമോ?
ഉം? എടോ, എന്നാ ഞാനങ്ങോട്ട് താൻ ഗെയിം കളിക്കാൻ പോലെ.
അങ്ങനെ ഒന്നുമില്ല, ചിലപ്പം കളിക്കും ചിലപ്പം കളിക്കും ചിലപ്പം കളിച്ചും ചിലപ്പം കളിച്ചൂല.
ഏ? എന്താ?
അങ്ങനൊന്നുമില്ല, ചിലപ്പോ ഇരുന്ന് കളിക്കും. നല്ല കട്ടക്കുള്ള ടീമുണ്ടെങ്കിൽ കളിക്കും. എന്റെ എന്റെ ദീന വരുന്നുണ്ട്. ദീന കൊറേ നേരം ഇങ്ങനെ ഇടണേ. ദീന
ഏത് ദീന? ഏത് ദീന?
Karim,
hello,
Yalla, you wanna play for punishment? Big game.
ഞാൻ ഇറങ്ങട്ടെ എന്നാ, നിങ്ങൾ കളിച്ചോ.
Your people ഇതിൽ coming, your coming, my coming.
Yes. I will today give you punishment. Yalla.
Your one people, your gamer coming, I will coming.
Yalla, Princess Karim, don't cry.
ഓ, ആ പെണ്ണിന് അവിടെ ആള് വന്നിട്ട് താൻ കളിച്ചു, ഞാൻ ഇറങ്ങുവാ, ബൈ.
You ഓലെ ഞാൻ കളിച്ചിട്ടില്ല.
ആ, എന്താ?
അവിടെ പണി അവിടെ എടുക്ക ആള് വന്നിക്കണ്. ഇത് ഞാൻ ഞാൻ ചോദിക്കണം. എന്നിട്ട് ഓളിനെ കൂടെ ബ്രഷിന്റെ ഇതിൽ തിന്നിപ്പിച്ചണം.
എന്ത് തന്നെ അവസ്ഥ? താനെന്ത് മാടോ തന്നെ പണിയെടുപ്പിക്കാനായിട്ട്?
ഇവരൊക്കെ ഗിഫ്റ്റർമാര് വരുമ്പോൾ നേരെ ഇന്ന് വന്നിട്ട് ചെഞ്ചും. എന്നിട്ട് ഞാനാ എടുത്ത് പോണം.
Yalla, Karim, Princess Karim.
What is this?
കളിക്കേ, ആ പെണ്ണ് റിക്വസ്റ്റ് ചെയ്യുന്നല്ലേ?
You request ഇതിനടന്ന് ജയിപ്പിക്കോ request?
ആയിരം പണിഷ്മെന്റ് എടുക്കണ തനിക്കാണ് ഒരു പണിഷ്മെന്റ് കൂടെ എടുക്കാനായിട്ട് ഇത്
അതല്ല, ഓള് തന്നെ പണിഷ്മെന്റ് എന്തായിക്കാരെന്ന് എനിക്കറിയോ?
ആ.
അപ്പൊ മിഞ്ഞാന്ന് ഞാൻ കൊടുത്തത് ഷാമ്പും ഇതും കൂടി തരാ- അതേ തിരിച്ചെനിക്ക് പണിഷ്മെന്റ് തരാനപ്പ വിളിച്ചെടുത്തത്. മനസ്സിലാണ്ട? ഷാ
എന്നാലും പാവം കുട്ടി, ആ കുട്ടിയുടെ മനസ്സ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പോട്ടെ.
ഞാൻ കല്യാണം കഴിക്കാൻ പോണ.
ഞാൻ തന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഓക്കെ, ഞാനിനി വരത്തിലുള്ള കാര്യം പറഞ്ഞ. ശരി എന്നാ, ബൈ.